Welcome back. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ബ്രെഡ് കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കുമായിട്ടാണ്. നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത് ബ്രെഡ് കൊണ്ടാണ്. ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിനകത്ത് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസും ചിക്കൻ ഫ്രൈസും ഒക്കെയാണ് ഫില്ല് ചെയ്തിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റുന്നുണ്ട്. ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഓരോ ബ്രെഡിൻ്റെ അകത്തും ഓരോ ചിക്കൻ പീസസാണ് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്യുന്നത്. ഫ്രൈ ചെയ്ത ചിക്കൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മിൽക്ക് ബ്രെഡാണ്. മിൽക്ക് ബ്രെഡ് ഒന്ന് പരത്തിയെടുക്കണം. അപ്പം ഞാനിതുപോലെ കോണായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. ഒരു ബ്രെഡ് ഇങ്ങനെ ഫുള്ളായിട്ട് പരത്തിയിട്ട് കട്ട് ചെയ്താലും മതി കേട്ടോ. ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ പരത്തിയതിന് ശേഷം വീഡിയോയിൽ കാണിച്ചതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഒട്ടി നിൽക്കും. മൈദൻ്റെ ബാറ്റർ വെച്ചിട്ട് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ അടുത്തത് ഉണ്ടാക്കുമ്പോൾ വെള്ളം കൊണ്ടാണ് ഇത് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് അടർന്ന് വരണ്ടെന്ന് വിചാരിച്ചിട്ട് വെള്ളം കൊണ്ടൊന്ന് സ്റ്റിക്ക് ചെയ്തിട്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് എല്ലാ ബ്രെഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് പരത്തിയെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് വെള്ളം കൊണ്ട് ജസ്റ്റ് നനച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സ്റ്റിക്കായിട്ട് നിന്നോളും. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമുക്ക് എല്ലാ ബ്രെഡും ഉണ്ടാക്കിയെടുക്കാം. ചാനലിൽ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം, ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മിൽക്ക് ബ്രെഡാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ പരത്തുന്ന സമയത്ത് പൊട്ടിപ്പോവാണ്ടുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, മിൽക്ക് ബ്രെഡ് തന്നെ നോക്കി വാങ്ങാം. പിന്നെ നിങ്ങൾ സാൻഡ്വിച്ച് ബ്രെഡാണ് വാങ്ങുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടി. ഇതിൻ്റെ അകത്ത് നമ്മൾ ഫില്ലിംഗ് ഒക്കെ കൊടുക്കുന്നത് കൊണ്ട് കുറച്ച് വലിയ ബ്രെഡാണ് കുറച്ചും കൂടി നല്ലത്. അപ്പം നിങ്ങൾ കയ്യിൽ സാൻഡ്വിച്ച് ബ്രെഡ് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഞാൻ കുറച്ചും കൂടി പ്രിഫർ ചെയ്യുക. നമ്മളിതിനകത്ത് ഫില്ലിംഗ് ഒക്കെ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ചെറിയ ബ്രെഡാകുമ്പം ഇതിനകത്ത് നിൽക്കാൻ എല്ലാം കൂടി ഒരു കൺജസ്റ്റായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ കുറച്ചും കൂടി വലിയ ബ്രെഡാകുമ്പോൾ നല്ല അതിനകത്തുള്ള ഫില്ലിങ്ങൊക്കെ നല്ല ഭംഗിയിൽ ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ ചെറിയ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്, മിൽക്ക് ബ്രെഡ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, മിൽക്ക് ബ്രെഡ് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ പരത്തുമ്പോൾ പൊട്ടിപ്പോവില്ല, മറ്റേ ബ്രെഡാകുമ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരുപാട് വീഡിയോസൊക്കെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം.
റെഡിയാക്കി എടുത്തിട്ടുള്ള ബ്രെഡൊക്കെ ഒരു ബേക്കിംഗ് ട്രേയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. അവനില്ലാത്തവരാണെങ്കിൽ നമുക്ക് എയർ ഫ്രൈയിലും ഇത് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഫ്രൈ പാനിലിട്ടിട്ടൊന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്താലും മതിയാവും. അപ്പം ഞാനിവിടെ അവനിലാണ് വെച്ച് കൊടുക്കുന്നത്. 10 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. പ്രീ ഹീറ്റ് ചെയ്ത അവനല്ല കേട്ടോ, നോർമൽ നമ്മൾ വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് ടൈം സെറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് നല്ല ക്രിസ്പി ആയിട്ടാണുള്ളത്. നമ്മളിതിൽ മയണൈസൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റായിട്ട് വരും. ഇനിയിപ്പോൾ ഇത് ക്രിസ്പിയോട് കൂടി കഴിക്കണമെങ്കിൽ അങ്ങനെയും നല്ല ടേസ്റ്റാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞാനിവിടെ എടുത്ത ബ്രെഡ് കുറച്ച് ചെറിയതായിട്ടാണ് കേട്ടോ. നിങ്ങൾ വാങ്ങുമ്പോൾ സാൻഡ്വിച്ച് ബ്രെഡ് വാങ്ങിയാൽ നമുക്കിതുപോലെ അകത്ത് വെച്ച് ഫില്ല് ചെയ്യുന്ന സമയത്ത് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം ഞാൻ ചെറിയ ബ്രെഡ് എടുത്തത് കൊണ്ടാണ് ഇത്ര ഒരു കൺജസ്റ്റഡ് ആയിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ സാൻഡ്വിച്ച് ബ്രെഡ്, മിൽക്ക് ബ്രെഡ് തന്നെ നോക്കി വാങ്ങാം. ഇതിനകത്ത് ഞാൻ കുറച്ച് മയണൈസും ലെറ്റ്യൂസിൻ്റെ ലീഫും ചെറിയ കഷ്ണം തക്കാളി, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, ചിക്കൻ ഫ്രൈ, ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് വലിയ ബ്രെഡ് വാങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സുഖമായിട്ട് ഇത് വെച്ച് കൊടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് കൺജസ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല രസമാണ്, അങ്ങനെ പുറത്തേക്ക് ചാടി വരുന്നൊന്നുമില്ല കേട്ടോ. ഒരു മല്ലിയിലയും കൂടി വെച്ചൊന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ ചാനലിലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.